بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വഅഫ്ളലുസ് സ്വലാത്തി വഅതമു തസ്ലീമി അലൽ മബ്ഊസി റഹ്മത്തൻ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ സാറ അലാ ഹദിയിഹി ഇലാ യൗമിദ്ദീനി. അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, അല്ലാഹു നമ്മെ സ്വീകരിക്കട്ടെ. റബ്ബ് നമ്മുടെ പാപങ്ങൾ പുറത്തു തരട്ടെ. രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കട്ടെ. നമ്മിൽ നിന്നും മൺമറഞ്ഞവരുടെ ഖബറിടം അല്ലാഹു സ്വർഗീയമായ ആരാമങ്ങളാക്കി അവരെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെയും കുടുംബത്തിന്റെയും ശിഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് ഈമാൻ സലാമത്തായി മരിക്കാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകട്ടെ. വുളൂ എന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അപരിചിതമായ ഒരു കർമ്മമോ ഒരു വാക്കോ അല്ല. സത്യവിശ്വാസിയെ സംബന്ധിച്ച് അവന്റെ ജീവിതത്തിന്റെ ഏറ്റവും അനിവാര്യമായ ഒരു കാര്യം തന്നെയാണ് വുളൂ എന്നുള്ളത്. അംഗശുദ്ധി, അംഗസ്നാനം എന്ന രീതിയിലൊക്കെ അതിനെ വിവക്ഷിക്കപ്പെടാം എങ്കിലും വുളൂ എന്നുള്ള ആ അറബി പ്രയോഗത്തെ അങ്ങനെ തന്നെ ഉച്ചരിച്ചാണ് നമ്മളെല്ലാവരും ചെറുപ്പം മുതലേ ശീലിച്ചു പോന്നിട്ടുള്ളത്. അതിന്റെ മലയാളീകരിക്കപ്പെട്ടിട്ടുള്ളതായ ആശയങ്ങൾ പങ്കുവച്ചാൽ ഒരു പക്ഷെ കേൾക്കുന്ന ആൾക്ക് അത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. വുളൂ എന്നതൊരു പവിത്രമായ കർമ്മമായി തന്നെയാണ് നമ്മളെല്ലാവരും കാണുന്നത്. ഞാൻ സുദീർഘമാക്കുന്നില്ല, പെട്ടെന്ന് തന്നെ അതിന്റെ കാര്യങ്ങളിലേക്ക്, ചർച്ചകളിലേക്ക് നമുക്ക് കടന്നു വരാം. സർവശക്തനായ അള്ളാഹു നമ്മുടെ അറിവിലും നമ്മൾ ചെയ്യുന്ന അമലിലും അവന്റെ പൊരുത്തം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. വുളൂ എന്ന വാക്കിന് അറബിയിൽ പറയുന്നത് അതിന്റെ ഭാഷാപരമായ അർത്ഥം അന്നലാഫ, ശുദ്ധീകരണം എന്നാണ്. ശുദ്ധീകരണമാണല്ലോ വുളൂ. എന്നാൽ അതിന്റെ ശറഇയായ മഅന ഇസ്തിഅമാലുൽ മാഇ ഫി അഅ്ളാഇൻ മഖ്സൂസത്തിൻ മുഫ്തതിഹൻ ബിന്നിയ്യ. മഹാന്മാരായ ഫുഖഹ രേഖപ്പെടുത്തുന്നതായി കാണാം. ഇമാം ഖൽയൂബി രേഖപ്പെടുത്തുന്നുണ്ട്. നിയ്യത്തോടു കൂടെ ആരംഭം കുറിച്ച് നിയ്യത്ത് കൊണ്ട് തുടങ്ങി ചില പ്രത്യേകമായ അവയവങ്ങളിൽ വെള്ളം ഉപയോഗിക്കുന്ന പ്രക്രിയക്കാണ് വുളൂ എന്ന് പറയാം. ചില പ്രത്യേകമായ അവയവങ്ങൾ അങ്ങനെ പ്രത്യേകമായി തന്നെ പറഞ്ഞത് ഖുർആനാണ്. അതായത് വുളൂഇന്റെ രൂപത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ ആയത്തുണ്ട്. ഖുർആൻ ഒരു വിഷയത്തിൽ ഒരു ആയത്ത് പറയണമെങ്കിൽ ആ വിഷയം അത്ര ഗൗരവമുള്ള കാര്യമായിട്ട് തന്നെ അതിനെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ വുളൂ വലിയ ഗൗരവം ഉള്ള ഒരു കർമ്മമാണ്. ഖുർആനിൽ ആയത്തുണ്ട്. വുളൂവിനെ സംബന്ധിച്ച് അതുപോലെ തന്നെ അവതരിപ്പിക്കാൻ ഖുർആനിൽ ആയത്ത് വന്നിട്ടുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ മാഇദയുടെ 6-ാമത്തെ ആയത്ത് അള്ളാഹു നമ്മുടെ മുന്നിൽ പറയുന്നത് കാണാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ ഖുംതും ഇലസ്സലാത്തി ഫഗ്സിലൂ വുജൂഹകും വഅയ്ദിയകും ഇലൽ മറാഫിഖി വംസഹൂ ബിറുഊസികും വഅർജുലകും ഇലൽ കഅബൈൻ വഇൻ കുൻതും ജുനുബൻ ഫത്തഹറൂ വഇൻ കുൻതും മർദാ ഔ അലാ സഫറിൻ ഔ ജാഅ അഹദും മിൻകും മിനൽ ഗായിത് أو لامستم النساء فلم تجدوا ماء فتيمموا صعيدا طيبا فامسحوا بوجوهكم وأيديكم منه. ഈ ആയത്തിലൂടെ അള്ളാഹു ഉളൂവും തയമ്മുമും പറയുന്നുണ്ട്, ഉളു മുറിയുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്, ഉളുവിന്റെ ഫർള് പറയുന്നുണ്ട്. ഉളുവിന്റെ ഫർള് പറയുന്നത് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു കൃത്യമായി തന്നെ അത് സൂചിപ്പിക്കുന്നുണ്ട്. ഈ ആയത്തിൽ മുഖം കഴുകലും കൈ കഴുകലും കഴിഞ്ഞ ശേഷം കഴുകുക എന്നത് പിന്നെ കാലാണ്. അതിന്റെ ഇടയിൽ തല തടവൽ കൊണ്ടുവന്നു. അപ്പൊ കഴുകലുകളുടെ ഇടയിൽ ഒരു തടവൽ കൊണ്ടുവന്നപ്പോൾ ആ ക്രമം എന്ന തർത്തീബ് ഈ ആയത്ത് വിഭാവനം ചെയ്യുന്നു എന്ന് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി മഹാന്മാരായ മുഫസ്സിരികൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഒരു ആയത്തിലൂടെ ഉളുവിന്റെ ഫർള് പറയുന്നത് നമ്മുടെ ദൃഷ്ടിയിൽ ബോധ്യപ്പെടുന്ന കാര്യങ്ങളാണ്. ഇതിന്റെ അർത്ഥഗർത്ത തലങ്ങളിൽ എത്ര എത്ര ആശയങ്ങൾ അള്ളാഹു വെച്ചിട്ടുണ്ടാവും. ഒരു ആയത്തിലൂടെ തന്നെ ഈ കർമ്മത്തിന്റെ ഫർള് പറഞ്ഞു, ഈ കർമ്മത്തിൽ പങ്കെടുക്കുന്ന അവയവങ്ങൾ പറഞ്ഞു, ഒളു എന്ന ഈ കർമ്മം നിർബന്ധമാകുന്ന ഒരു സാഹചര്യത്തെ അല്ലെങ്കിൽ നിലവിലുള്ള ഒളു മുറിഞ്ഞു പോകുന്ന ഒരു സാഹചര്യത്തെ നവാഖിദുൽ ഉളു, ഉളു മുറിയുന്ന കാരണങ്ങളെ പറഞ്ഞു, ഉളുവിന്റെ പകരക്കാരനായി വരുന്ന തയമ്മുമിനെ കുറിച്ച് പറഞ്ഞു, എങ്ങനെ തയമ്മും ചെയ്യണം എന്നതിനെ കുറിച്ച് പറഞ്ഞു. ഇങ്ങനെ അങ്ങ് തുടങ്ങി ഈ ആയത്തിൽ എത്ര വലിയ ഒരു ഫിഖ്ഹി ചർച്ച തന്നെയാണ് നമുക്ക് കാണാനുള്ളത്. അതിനർത്ഥം ഈ കർമ്മത്തിന് അള്ളാഹുവിന്റെ ഖുർആൻ കൊടുക്കുന്ന പ്രാധാന്യം, നമ്മൾ ആ പ്രാധാന്യം കൊടുത്തേ പറ്റൂ. അതിലേക്കുള്ള ചെറിയ ചെറിയ സൂചകങ്ങളാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഉദ്ദേശിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഏതായാലും ഈ ആയത്തിൽ കുറെ അവയവങ്ങളെ പറഞ്ഞു. ഈ ആയത്തിൽ പറയപ്പെട്ട അവയവങ്ങളെ കുറിച്ച് പോലും അള്ളാഹുവിന്റെ ഖുർആൻ ഉദ്ധരിച്ച ഈ അവയവങ്ങളെ കുറിച്ച് പോലും മഹാന്മാരായ ഫുഖഹാ വളരെ കൃത്യമായി തന്നെ പറഞ്ഞു. ഇമാം ഖൽയൂബി രേഖപ്പെടുത്തുന്നത് കണ്ടോ? മഹാനായ ഇമാം ശിഹാബുദ്ദീൻ ഖൽയൂബി ഈ ആയത്തിൽ പറഞ്ഞ അവയവങ്ങളെ കുറിച്ച് പറയാം.
وخصت هذه الأعضاء لأنها محل اكتساب الخطايا التي يكفرها الوضوء. വുളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയ്യത്തോടുകൂടെ ചില പ്രത്യേക അവയവങ്ങളിൽ വെള്ളം ഉപയോഗിക്കുക എന്നാണല്ലോ. ആ പ്രത്യേകമായ അവയവങ്ങളെ തെരഞ്ഞെടുത്ത് പറയാൻ കാരണം, വുളൂഇലേക്ക് ആ അവയവങ്ങളെ തെരഞ്ഞെടുത്ത് പറയാൻ കാരണം, അള്ളാഹു അതിലൂടെ നമുക്ക് തരുന്ന നേട്ടം എന്താണ്? വുളൂഇനായി അള്ളാഹു തെരഞ്ഞെടുത്ത് നമ്മുടെ മുന്നിൽ അറിയിച്ചു തന്നിരിക്കുന്ന ഈ അവയവങ്ങൾ മുഖേനയാണ് മനുഷ്യരുടെ പാപങ്ങൾ ഒരുപാട് സംഭവിക്കാം. അപ്പോൾ വുളൂ എന്ന് പറയുന്ന കർമ്മത്തിലൂടെ ആ പാപങ്ങൾ പൊറുത്തു തരാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എന്ന കാരുണ്യവാനായ തമ്പുരാൻ ഒരു അവസരം തരാണ്. നമ്മുടെ പാപങ്ങളുണ്ടാവുന്ന അവയവങ്ങളെ വുളൂഇലേക്ക് അവൻ തെരഞ്ഞെടുത്തു റബ്ബ്. അള്ളാഹു നമുക്ക് കരുണ ചെയ്യട്ടെ. എന്തിനാണ് നമ്മുടെ പാപങ്ങൾ കൂടുതലായി സംഭവിക്കുന്ന ഈ അവയവങ്ങളെ വുളൂഇന്റെ അവയവങ്ങളായി അള്ളാഹു തെരഞ്ഞെടുത്തതെന്നറിയുമോ? വുളൂ ചെയ്യലിലൂടെ ആ അവയവങ്ങളിൽ നേരത്തെ സംഭവിച്ച പാപങ്ങൾ പൊറുക്കാൻ വേണ്ടിയാണ്. മനുഷ്യൻ ചെയ്യുന്ന പാപങ്ങൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ടല്ലോ. നമ്മുടെ എല്ലാ അവയവങ്ങളും പാപത്തിൽ പങ്കെടുക്കുന്നുണ്ടോ? ചില അവയവങ്ങളുടെ പാപത്തിലെ സാന്നിധ്യം വലുത് തന്നെയാണ്. ചില അവയവങ്ങൾ പാപത്തിൽ പങ്കെടുക്കുന്നത് വലിയ റോളാണ്. ഇമാം ബുഖാരി മുസ്ലിം ഒക്കെ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഹദീസ്, ഇന്നല്ലാഹ കതബ അലാ ഇബ്നി ആദമ ഹല്ലഹു മിനസ് സിനാ. മനുഷ്യൻ വ്യഭിചരിക്കും, അത് സാക്ഷാൽ വ്യഭിചാരം തന്നെയല്ല, ഓരോ അവയവങ്ങൾക്ക് വ്യഭിചാര കുറ്റം അള്ളാഹു ചാർത്തും. എങ്ങനെയാണെന്നറിയോ? ലാ മഹാലത്താ, അത് സംശയിക്കണ്ട, ഓരോ അവയവങ്ങൾക്കും വ്യഭിചാര കുറ്റം വരാൻ സാധ്യതയുണ്ട്. ഫസിനൽ ഐനാനിൻ നളർ, കണ്ണിന്റെ വ്യഭിചാര കുറ്റം കണ്ണുകൊണ്ടുള്ള ഹറാമിലേക്കുള്ള നോട്ടമാണ്. നാവിന്റെ വ്യഭിചാര കുറ്റം നാവ് സംസാരത്തിൽ മോശമായത് പറയലാണ്. കയ്യിൻ്റെതാവട്ടെ പിടുത്തമാണ്, കാലിൻ്റേത് നടത്തമാണ്, ഹൃദയം ആഗ്രഹിക്കലാണ്. ചില സന്ദർഭങ്ങളിൽ ഇതെല്ലാം പ്രായോഗിക തലത്തിൽ ഒരു സാക്ഷാൽ വ്യഭിചാരമായി സംഭവിച്ചേക്കാം. വൽ ഫർജു യുസദ്ദിഖു ദാലിക കുല്ലഹു വയുകദ്ദിബുഹു. ഇടയ്ക്ക് ഇത്തരം വ്യഭിചാര സാഹചര്യങ്ങൾ പൂർണ്ണമായും ശരിയായ വ്യഭിചാരമായി സംഭവിച്ചേക്കാം എന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസിൽ പറഞ്ഞ അവയവങ്ങൾ നാവ്, കണ്ണ്, അതുപോലെ തന്നെ മനുഷ്യന്റെ കയ്യ്. ഈ ഹദീസിൽ പറഞ്ഞ പാപം സംഭവിക്കുന്നു, വ്യഭിചാര കുറ്റം അള്ളാഹു ചാർത്തുന്നു എന്ന് പറഞ്ഞ ഈ അവയവങ്ങളൊക്കെ ഒളുവിൽ പങ്കെടുക്കുന്നുണ്ട്.
അള്ളാഹു നമ്മുടെ ഒളു കൊണ്ട് നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന അവസ്ഥയിൽ നമ്മുടെ ഒളുവിന് അതിനുള്ള നിലവാരം തന്നെ അനുഗ്രഹിക്കട്ടെ. അറിവ് മാത്രമല്ല, ഒളുവിനോടുള്ള ഒരു താല്പര്യം. ഞാൻ ഇൻഷാ അല്ലാഹ് അത് സംബന്ധമായിട്ടൊന്ന് വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹു നമുക്ക് അറിവിൽ ബറക്കത്ത് തന്ന് അനുഗ്രഹിക്കട്ടെ. ഏതായാലും മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയത്തിൽ വല്ലാതെ പാപം പൊറുക്കുന്നു ഒളു മുഖേന എന്ന വിഷയത്തിൽ വല്ലാതെ നമ്മെ ചിന്തിപ്പിക്കുന്ന കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. കണ്ടോ, ഇമാം മാലിക് അവിടുത്തെ മുഅ്തയിൽ ഒരു ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്, ഇമാം മുസ്ലിമും അവിടുത്തെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഒരു ഹദീസ്. അൻ അബ്ദുല്ലാഹി ഇബ്നു സനാബിഇ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ തവല്ല അൽ അബ്ദു ഫമൽമല ഖറജത്തിൽ ഖതായ മിൻ ഫീഹി. ഒരാൾ ഉളു ചെയ്യുമ്പോൾ വായിൽ വെള്ളം കുപ്പിളിക്കാറുണ്ടല്ലോ. അവൻ വായിൽ വെള്ളം കുപ്പിളിച്ച് തുപ്പിക്കളയുമ്പോൾ വായിലൂടെ സംഭവിച്ച പാപങ്ങളെ അള്ളാഹു പൊറുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുമ്പോൾ, പിഴുതെടുക്കുമ്പോൾ മൂക്കിലൂടെ സംഭവിച്ച പാപങ്ങളെ അള്ളാഹു പൊറുത്തേക്കാമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫൈദാ ഗസല വജ്ഹഹു, മുഖം കഴുകുമ്പോൾ ഖറജത്തിൽ ഖതായ മിൻ വജ്ഹിഹി, അവന്റെ മുഖത്തെ എല്ലാ പാപങ്ങളും അതാ പുറത്തേക്ക് പോകുന്നു, പൊഴിഞ്ഞു പോകുന്നു. മുഖത്ത് നിന്നും പുറത്തു പോകുന്ന പാപങ്ങൾ. ഹത്താ തഖ്റുജ മിൻ തഹ്തി അസ്ഫാരി ഐനൈഹി, അവന്റെ രണ്ട് കണ്ണിന്റെ ഇമകൾക്കിടയിലുള്ള പാപങ്ങൾ പോലും. ഒരു ഹറാമ് കണ്ടപ്പോൾ, ഹറാമിൽ ചിരിച്ചപ്പോൾ കണ്ണ് നിറഞ്ഞു, ഹറാമ് കണ്ട് കണ്ണ് നിറഞ്ഞു. അങ്ങനെ നിറഞ്ഞോടത്ത് കണ്ണിന്റെ ഇമയോട് സ്പർശിതമായ ഹറാമിലൂടെ കിളിർത്ത് വന്ന, ഹറാമിലൂടെ നിർഗളിച്ച് വന്ന കണ്ണുനീര് സ്പർശിച്ച ഇമയുടെ പാപം പോലും അള്ളാഹു പൊറുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വുളൂ ചെയ്യുമ്പോൾ കൈ കഴുകാറില്ലേ? ഫൈദാ ഗസല യദൈഹി, രണ്ട് കൈ കഴുകുമ്പോഴും ഖറജത്തിൽ ഖതായ മിൻ യദൈഹി, രണ്ട് കൈയിൽ നിന്നും പാപങ്ങൾ പോവാണ്. ഹത്താ തഖ്റുജ മിൻ തഹ്തി അൽഫാരി യദൈഹി, രണ്ട് കൈയിന്റെ നഖത്തിന്റെ ഇടയിലെ പാപം പോലും പോവും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ടാണ് ആമീൻ ആമീൻ ആമീൻ, അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ നഖത്തിന്റെ ഇടയിലെ ചെളി കളയണമെന്ന് പറയുന്നത് അതുകൊണ്ടാ. ഇമാം ഗസാലി ഒക്കെ പറയുന്നു വേണ്ട എന്ന് പറയുന്നുവെങ്കിലും പൂർണ്ണമായും ആ ഉളുവിന്റെ ഫിഖ്ഹി ചർച്ചയിൽ നഖത്തിന്റെ ഇടയിലെ ചെളി പോകണം എന്നുള്ളതാണ്. നഖമൊക്കെ വൃത്തിയായിരിക്കണം. എല്ലാ സ്ഥലത്തും വെള്ളം ഏകദേശം എത്തി എന്നൊരു ധാരണ നമുക്ക് വരണം. അതിനുള്ള തടസ്സങ്ങളൊക്കെ മാറും. കയ്യിന്റെ പാപം പൊഴിഞ്ഞു പോകുന്നോടത്ത് നഖത്തിന്റെ ഇടയിലെ ചെളി പോലും, അല്ലെ നഖത്തിന്റെ ഇടയിലിരിക്കുന്ന പാപം പോലും പോവുകയാണ്. ഒരാള് തല തടവുമ്പോൾ ഖറജത്തിൽ ഖത്തായ മിൻ റഅസിഹി, അവന്റെ തലയിലുള്ള പാപങ്ങളൊക്കെ പോകും. അവന്റെ കാല് കഴുകുമ്പോൾ, അവന്റെ ചെവി തടകുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഹത്താ തഖ്റുജ മിൻ തഹ്തി അൽഫാരി റിജ്ലൈഹി, കാലിന്റെ നഖത്തിന്റെ അടിയിലെ പാപങ്ങളും പോകും. സുമ്മ കാന മശിയുഹു ഇലൽ മസ്ജിദി വസ്സലാത്തുഹു നാഫില, പിന്നെ അവൻ പള്ളിയിലേക്ക് ഒളു എടുത്ത ശേഷം പള്ളിയിലേക്ക് നടന്നു പോവാണെങ്കിൽ ആ നടന്നു പോകൽ മുഖേന ഇനി ഒരു പാപം പൊറുക്കാനില്ല. അവൻ നിസ്കരിച്ചാൽ ആ നിസ്കാരം നിർവഹിച്ചതിന്റെ പേരിൽ ഇനി ഒരു പാപം പൊറുക്കാനില്ല. എല്ലാം നേരത്തെ പുറത്തു കഴിഞ്ഞു. ഈ ഹദീസ് പഠിപ്പിക്കുന്നുണ്ട് ഒളു വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോകണമെന്ന്. കാരണം പള്ളിയിലേക്ക് ഒളുവിന് ശേഷം നടക്കണം. ഒളു എടുത്ത ശേഷം പള്ളിയിലേക്ക് നടക്കൽ സംഭവിക്കണം. ഒളു നേരത്തെ ഉണ്ടാവണം. ഒളു ഉള്ളതിനോടുകൂടെ പള്ളിയിലേക്കുള്ള പോക്ക് നടന്നു പോകണം. നടന്നു പോകൽ ഒളുവോട് കൂടെ ആവണം. ആണുങ്ങളത് ശ്രദ്ധിക്കണം. ധൃതി എടുത്ത് പള്ളിയിലേക്ക് ഓടുമ്പോ ഇത്തിരി നേരത്തെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഒളു എടുത്ത് പോവാം. ഇത് കാണുന്ന സഹോദരിമാര് ഭർത്താക്കന്മാരെ പരമാവധി അങ്ങനെ ഒന്ന് ചെയ്യിച്ചു നോക്കുക. വീട്ടിൽ നിന്ന് തന്നെ ഒളു എടുത്ത് പോകുന്ന അവസ്ഥ ഉണ്ടാക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ പാപം പൊറുക്കും, പാപങ്ങൾ പൊറുക്കും. ഇനി ഒളുവിന്റെ ശേഷം ഒരല്പം വെള്ളം കുടിക്കണം. നോമ്പ് പിടിച്ചുകൊണ്ട് വെള്ളം കുടിക്കാൻ നിൽക്കരുത് ട്ടാ. അങ്ങനെയുണ്ട് ചില ആളുകൾക്ക് സുന്നത്തിന് ഫർദിന്റെ കൂലി കിട്ടുന്ന പറയുമ്പോൾ ഈ ഒളുവിന് ശേഷമുള്ള സുന്നത്തായ ഒരു കാര്യമാണ് വെള്ളം കുടിക്കുക. അപ്പൊ ഫർദിന്റെ കൂലി കിട്ടുന്ന ഓർത്ത്, പ്രത്യേകിച്ച് റമദാനൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തമാശ രൂപേണ പറഞ്ഞതാണെങ്കിലും ചില ആളുകളുടെ തെറ്റിദ്ധാരണകളും പൊട്ടത്തരങ്ങളും കേട്ട് കഴിഞ്ഞാൽ പടച്ചോനെ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. അത്രത്തോളം മനുഷ്യർക്ക് അജ്ഞത ചില മേഖലകളിലുണ്ട്. അള്ളാഹു നമുക്കൊക്കെ നാഫിയായ ഇൽമു തന്ന് അനുഗ്രഹിക്കട്ടെ. ഏതായാലും ഒളു എടുത്ത ശേഷം ഒരല്പം വെള്ളം അതിൽ നിന്ന് ശേഷിച്ചത് കുടിക്കൽ സുന്നത്താണ്. ഹൃദയത്തിലുള്ള പാപം പോവാനാണ്. ഹൃദയത്തിലുള്ള പാപം പോവാൻ ഒരു ഹദീസ് കണ്ടു, ഇമാം മുസ്ലിമിന്റെ സ്വഹീഹിൽ കാണാം ഹദീസ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയ സ്വഹാബി ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തവല്ലഅ ഫഅഹ്സനൽ വുളൂഅ ഖറജത് ഖതായാഹു മിൻ ജസദിഹി ഹത്താ തഖ്റുജ മിൻ തഹ്തി അൽഫാരിഹി. മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാള് വുളൂ എടുത്തു, പൂർണ്ണമായും സുന്നത്തുകളൊക്കെ പാലിച്ച് തന്നെ വുളൂ എടുത്തു. എന്നാൽ അവന്റെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു. അവന്റെ നഖത്തിന്റെ അടിയിലെ ഭാഗം കൊണ്ട് പോലും ചെയ്ത പാപങ്ങളാണെങ്കിൽ പോലും അള്ളാഹു പൊറുക്കുമെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒളു എടുക്കണം നമുക്ക്, അല്ലേ? ഒളു എടുക്കുമ്പോ ഞാൻ ഇതൊന്നും കൂടി പറയുന്ന കാര്യം എന്നാലും ഒന്നുകൂടി പറയാണ്, രണ്ടു പ്രാവശ്യം പറയാൻ ഉദ്ദേശിച്ച കാര്യമാണ്. ഒളു എടുക്കുമ്പോ നേരത്തെ പറഞ്ഞു, നിയ്യത്ത് കൊണ്ട് നമ്മൾ ചില പ്രത്യേകമായ അവയവങ്ങളിൽ നെയ്യത്തോടുകൂടെ സമാരംഭം കുറിച്ച് ചില പ്രത്യേകമായ അവയവങ്ങളിൽ വെള്ളം ഉപയോഗിക്കാന്ന് പറഞ്ഞു. ഒളുവിന്റെ ഫർളുകൾ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മളവിടെ തെറ്റായി സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളുണ്ട്. ഒളുവിന്റെ ഫർള് ഒന്ന് നെയ്യത്ത്, രണ്ട് മുഖം കഴുകുക. നെയ്യത്ത് എങ്ങനെ സംഭവിക്കണം? മുഖം കഴുകുന്ന ആദ്യ അവസരത്തിലായിരിക്കണം നെയ്യത്ത് സംഭവിക്കേണ്ടത്. അപ്പൊ ഒന്ന് നെയ്യത്ത്, രണ്ട് മുഖം കഴുകുക, മൂന്ന് രണ്ട് കൈ മുട്ട് ഉൾപ്പെടെ കഴുകുക, നാലാമത്തേത് തല തടവുക. തലയിൽ നിന്നും അല്പം എന്ന് ഞാൻ പറയുന്നില്ല, തല പൂർണ്ണമായും തടവൽ സുന്നത്തുള്ളത് കൊണ്ട് തല തടവുക. തലയുടെ പരിധിക്കകത്ത് വരുന്ന മുടികളായിരിക്കണം തടവൽ സ്പർശിതമാവേണ്ടത്. അപ്പോ ഒന്ന് നെയ്യത്ത്, രണ്ട് മുഖം കഴുകുക, മൂന്ന് രണ്ട് കൈ മുട്ടുൾപ്പെടെ കഴുകുക, നാല് തല തടവുക, അഞ്ച് രണ്ട് കാല് ഞെരിയാണി സഹിതം കഴുകുക, ആറ് ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ ക്രമപ്രകാരം ചെയ്യുക. ഇങ്ങനെയാണല്ലോ ഒളു. ഒളുവില് ഒന്നാമത്തെ നെയ്യത്താണ്. ഒരു അമല് അമലാവണമെങ്കിൽ നെയ്യത്ത് മുതലക്കാണത് അമലാവാ. ഒളുവിന്റെ നെയ്യത്ത്, ഫറലായ നെയ്യത്ത് മുഖം കഴുകുന്ന ആദ്യ അവസരത്തിലാണ്. അപ്പൊ മുഖം കഴുകൽ മുതൽക്കുള്ള കാര്യങ്ങൾക്കാണ് അമൽ എന്ന പരിഗണന വരാ, കൂലി ഉണ്ടാവാ. അപ്പൊ നമ്മൾ മുഖം കഴുകുന്നതിന് മുമ്പ് കൈ മുൻകൈ രണ്ടും കഴുകി വായിൽ വെള്ളം കുപ്പിളിച്ച് മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റി, ആ സുന്നത്തായ കർമ്മത്തിന്റെ കൂലി കിട്ടാൻ അതിന്റെ കൂടെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്ന ദിക്റൊക്കെ ചൊല്ലിയിരുന്നു. ഇതിന്റെയൊക്കെ കൂലി കിട്ടാൻ വേണ്ടിയിട്ട് ഒളു എടുക്കുന്ന ഏതൊരാളും രണ്ട് നെയ്യത്ത് ചെയ്യണം. രണ്ട് നെയ്യത്ത് ചെയ്യണം. ഒന്നാമത്തെ നെയ്യത്ത് ഒളു തുടങ്ങുന്ന അവസരത്തിൽ നമ്മൾ മുൻകൈ കഴുകൂലോ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു, അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തഹൂറാ. അല്ലേ? ഒന്നാമത്തെ തുടക്കത്തിൽ ഇങ്ങനെയാണല്ലോ. ആ തുടങ്ങുന്നതിന് മുമ്പ് നെയ്യത്ത് ചെയ്യണം. അള്ളാഹുവേ, ഉളുവിന്റെ എല്ലാ സുന്നത്തുകളും ഞാൻ എടുക്കുന്നു. ഒന്നാമത്തെ നെയ്യത്തതാ. ഉളുവിന്റെ സുന്നത്തുകളൊക്കെ ഞാൻ എടുക്കുന്നു എന്ന് നെയ്യത്ത് ചെയ്തിട്ട് ഇങ്ങനെ കൈ കഴുകണം, മുൻകൈ, ആ ദിക്റ് ചൊല്ലണം, വായിലെ വെള്ളം കുപ്പിളിക്കണം, മൂക്കിലെ വെള്ളം കയറ്റി ചീറ്റണം. അപ്പൊ ഇത്രയും സുന്നത്തുകളുടെ കൂലി നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സുന്നത്തിനെ ഞാൻ എടുക്കുന്നു എന്ന നെയ്യത്ത് ആദ്യം വെക്കണം. ഇനി രണ്ടാമത്തെ നെയ്യത്ത് വരുന്നത് ഫർളായ നെയ്യത്താണ്. അത് മുഖം കഴുകുന്ന ആദ്യ അവസരത്തിൽ തന്നെ ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ വേണ്ടി ഞാൻ ഒളു ചെയ്യുന്നോ, നിസ്കാരം ഹലാലാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒളു ചെയ്യുന്നോ, അങ്ങനെ അശുദ്ധി ഉയർത്താൻ വേണ്ടിയിട്ട് ഒളു ചെയ്യുന്നു, അങ്ങനെയൊക്കെ നെയ്യത്ത് ചെയ്യാം മുഖം കഴുകുന്ന ആദ്യ അവസരത്തിൽ.
ആ ആദ്യ അവസരം മുതൽക്ക് ഫർളുകളിലേക്ക് പ്രവേശിക്കാം. നേരത്തെ നമ്മൾ നിർവഹിച്ച മുൻകൈ കഴുകലും വായിൽ വെള്ളം കുപ്പിളിക്കലും ആ ദിക്റൊക്കെ ചൊല്ലിയതൊക്കെ സുന്നത്താണ്. അതിന്റെ കൂലി കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം ഒളു തുടങ്ങുമ്പോ തന്നെ ഒളുവിന്റെ സുന്നത്തുകൾ ഞാൻ എടുക്കുന്നു എന്നൊരു നിയ്യത്ത് വേണം. ഇപ്പൊ രണ്ട് നിയ്യത്ത് ഒളുവിനുണ്ടാവണം. ശ്രദ്ധിക്കണം. ഈ ഭാഗം മനസ്സിലാവാത്തവർ ഒന്നുകൂടി ഈ ഭാഗം ഒന്ന് ആവർത്തിച്ച് കേട്ടാൽ ഇൻഷാ അല്ലാഹ് മനസ്സിലാകും. ഏതായാലും ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഒളുവിലേക്ക് ഒരാൾ പ്രവേശിച്ചു. ഈ പുണ്യകർമ്മത്തിന്റെ കൂലിയെ കുറിച്ച് കേട്ടാൽ, ഈ പുണ്യകർമ്മം ഉളു എന്ന പുണ്യകർമ്മം പൂർണ്ണമായ രീതിയിൽ ഒരാൾ അനുഷ്ഠിച്ചു, ആ കർമ്മത്തെ പൂർത്തീകരിച്ചു. എന്നാൽ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ ഹബീബിനോട് പറഞ്ഞത്, പരിപൂർണമായ രീതിയിൽ ഒരാൾ ഉളു എടുത്താൽ അവൻ ജഹന്നം എന്ന നരകത്തിൽ നിന്നും അകലം പാലിച്ചു എന്ന് സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം ഹബീബിനോട് പറഞ്ഞത് അങ്ങനെയാണ്. കുറ്റമറ്റ നിലയിൽ ഒരു ഒളു എടുത്തു കഴിഞ്ഞാൽ ജഹന്നം എന്ന് പറയുന്ന നരകത്തിൽ നിന്നും നമ്മൾ അകലേക്ക് മാറുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. കുറ്റമറ്റ നിലയിൽ എങ്ങനെയാണ് ഉളുവിന്റെ നിർബന്ധിത, ഉളു എങ്ങനെയാണ് നിർബന്ധമാകുന്നത്? ആ സാഹചര്യത്തെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിസ്കാരം നിർബന്ധമാകലിന്റെ കൂടെ ഉളു നിർബന്ധമായിട്ടുണ്ട്. സാന്ദർഭികമായി പറയാം, പഴയ കാലത്തെ പ്രവാചകന്മാർക്ക്, ആദ്യകാലത്തെ പ്രവാചകന്മാർക്ക് ചിലർക്കൊക്കെ അവരുടെ ശറഇല് ഈ രൂപത്തിലല്ലെങ്കിലും ഉളുവിന്റെ വേറെ ഒരു രൂപത്തിലുള്ള ത്വഹാറത്ത് ഉണ്ടായിരുന്നു. അങ്ങനെ ചരിത്രത്തിൽ കാണാം. ഈ നമ്മളൊക്കെ ചെയ്യുന്ന രൂപത്തിലുള്ള ഈ രീതിയല്ലാത്ത അവരുടേതായ ശറഇൽ ഇത് പൂർണ്ണമായ രീതിയാണ്. കാരണം ദീൻ പൂർണ്ണമായതാണല്ലോ. അവരുടെ ശറഇൽ അവരുടേതായ രീതിയിൽ അള്ളാഹു ഉളു വെച്ചിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് ഇതുപോലൊക്കെ ആയിരിക്കാം, എങ്ങനെയോ. ഏതായാലും മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിസ്കാരം നിർബന്ധമാണെന്ന് അറിയിക്കുന്നതിന്റെ കൂടെ തന്നെയാണ് ഉളു നിർബന്ധമാണെന്ന് അറിയിക്കുന്ന വിവരവും വരുന്നത്. നിസ്കാരത്തിന്റെ നിർബന്ധിതയുടെ കൂടെയാണ് ഉളുവിന്റെ നിർബന്ധിതയും ചേർക്കപ്പെടുന്നത്. മിഅ്റാജിന്റെ പിറ്റേ പകലിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ളുഹർ മുതൽക്കാണ് നിസ്കരിക്കുന്നത്. നിസ്കാരം മുമ്പും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചിട്ടുണ്ടെങ്കിലും നിസ്കാരം ഫർളായ ശേഷം ആദ്യം നിർവഹിച്ച നിസ്കാരം ളുഹർ നിസ്കാരം. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ആദ്യം നിർവഹിച്ച നിസ്കാരം ളുഹറായത് കൊണ്ടായിരിക്കാം നമ്മുടെ ഈ നിസ്കാര പട്ടികയുടെ പഴയ പകർപ്പിലൊക്കെ കാണാം ആദ്യത്തെ നിസ്കാരം ളുഹർന്ന് കാണാം. ചില കലണ്ടറുകൾ ഇപ്പോഴും അത് അതുപോലെ തന്നെ തുടർന്ന് പോരുന്നുണ്ട്. ആദ്യത്തെ നിസ്കാരം ളുഹറാണ്, ആദ്യം നിർവഹിച്ചത് ളുഹറാണ്. മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എങ്ങനെ നിസ്കരിക്കണം എന്നത് പഠിപ്പിക്കാൻ ജിബ്രീൽ അലൈഹിസ്സലാം വന്നിരുന്നു.
നിസ്കാരത്തിന്റെ കൂടെ ഒളു വേണമെന്ന് പറഞ്ഞല്ലോ. ആദ്യത്തെ ഒളു ജിബ്രീൽ അലൈഹിസ്സലാം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നത് തനിച്ചായിരുന്നില്ല. 70,000 മലക്കുകളുടെ അകമ്പടിയോടുകൂടെ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം വരുന്നു. 70,000 മലക്കുകൾ വരുന്നു. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വുളൂ പഠിപ്പിച്ചു കൊടുക്കുന്നു. 70,000 മലക്കുകൾ, 70,000 മലക്കുകളുടെ നിറസാന്നിധ്യത്തിൽ ജിബ്രീൽ വുളൂ പഠിപ്പിക്കാണ്. എങ്ങനെയാണ് വുളൂ പഠിപ്പിക്കുന്നത്? ആകാശത്തിൽ നിന്നും ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ നേതൃത്വത്തിൽ മലക്കുകൾ ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ അവർ ഒരു വലിയ കട്ടിൽ കൊണ്ടുവന്നു. ആ കട്ടിലാവട്ടെ സ്വർണത്തിന്റെ കട്ടിലാണ്. അതിന്റെ നാല് കാലുകളും വെള്ളിയുടെ കാലുകളാണ്. ആ കട്ടിലാകട്ടെ പച്ചക്കോമേതങ്ങൾ കൊത്തിവെച്ചതാണ്. മുത്തുകൊണ്ട് നെയ്തുണ്ടാക്കിയ കട്ടിലാണ്. വജ്രങ്ങളുണ്ട്, മാണിക്യമുണ്ട്, മരതകമുണ്ട്. മനോഹാരിതയിൽ ഇനി പറയാൻ ഇതിനപ്പുറം ഒന്നുമില്ല. മുത്തിനാൽ മെടഞ്ഞുണ്ടാക്കിയ കട്ടിലിന്റെ മുകളിലേക്കൊരു പട്ടങ്ങ് വിരിച്ചു. അതിന്റെ മുകളിൽ ഒരു വീരാളി പട്ട് വിരിച്ചു. എന്നിട്ടോ പൂമത്തയിലേക്ക് ആനയിച്ചു കൊണ്ടുവരപ്പെട്ടു. അള്ളാഹുവിന്റെ ഹബീബേ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങ് ഇവിടെ ഇരുന്നാലും ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ ഹബീബിനെ ആ കട്ടിലിലേക്ക് ഭവ്യതയോടുകൂടെ പിടിച്ചിരുത്തി. എന്നിട്ടോ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വുളൂഇനെ കാണിച്ചു കൊടുക്കാൻ പോവാ. ജിബ്രീലിന്റെ ചിറക് കൊണ്ട് അലൈഹിസ്സലാം മണ്ണിലേക്കൊന്ന് ആഞ്ഞു കുത്തിയപ്പോൾ അള്ളാഹുവിന്റെ വലിയ ഒരു അനുഗ്രഹമെന്നോണം ഭൂമിയിൽ നിന്നും ഉറവ വരുന്നു. മനുഷ്യരൂപത്തിലേക്ക് രൂപാന്തരം പ്രാപിച്ച ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ വെച്ചുകൊണ്ട് പൂർണ്ണമായ ഒരു വുളൂ എടുക്കുന്നു. എന്നിട്ട് പറയുന്നു, നബിയെ, ഇതുപോലെ അങ്ങ് വുളൂ ചെയ്യണേ, ഇതുപോലെ തന്നെ അങ്ങ് ചെയ്യണേ. തസ്ലീസ് ഉണ്ടായിരുന്നു, അതായത് മുമ്മൂന്ന് പ്രാവശ്യം ചെയ്യേണ്ടതൊക്കെ അങ്ങനെ തന്നെ ചെയ്ത് കാണിച്ചു. കുറ്റമറ്റ വുളൂ അള്ളാന്റെ ഹബീബ് അതുപോലെ തന്നെ വുളൂ ചെയ്തു. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മുന്നിൽ വുളൂ ചെയ്ത് കാണിച്ചു. ജിബ്രീൽ പറഞ്ഞു, നന്നായിരിക്കുന്നു. അങ്ങേക്കറിയുമോ, ഇതുപോലെ ഏതൊരാള് പൂർണ്ണമായ സുന്നത്ത് പാലിച്ചുകൊണ്ടൊരു വുളൂ ചെയ്യുന്നുവോ അവന്റെ എല്ലാ പാപങ്ങളും അള്ളാഹു പൊറുത്തു നബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതുപോലെ ആരെങ്കിലും വുളൂ ചെയ്യുന്നുവോ അവൻ ജഹന്നമെന്ന നരകത്തിൽ നിന്നും അകന്ന് നബിയേ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം. അതാണ് വുളൂ. ചെറിയ കാര്യമല്ല, ചെറിയ കാര്യമല്ല വുളൂ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിൽ നിന്നും നേരിട്ട് കണ്ടുപഠിക്കുകയാണ് വുളൂ.
ഈ രീതിയിൽ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വുളൂ പഠിച്ചു. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വുളൂ പഠിപ്പിച്ചു. ഇങ്ങനെയായിരുന്നു വുളൂ. ഓരോ ഫർള് നിസ്കാരത്തിനും ഒരു വുളൂ വേണമെന്നതായിരുന്നു ആദ്യ കാലഘട്ടത്തിലെ നിയമം. അങ്ങനെയായിരുന്നു. പിന്നീട് ഖന്ദക്കിൽ വെച്ച് ഈ നിയമം മാറ്റം വരുന്നു. മഹാനായ ഇമാം ഖൽയൂബി രേഖപ്പെടുത്തുന്നുണ്ട്, ഓരോ ഫർള് നിസ്കാരത്തിനും ഓരോ വുളൂ ആയിരുന്നു വേണ്ടിയിരുന്നത്. ഖന്ദക്കിലേക്ക് വന്നപ്പോൾ ഈ നിയമത്തിൽ അല്ലാഹു അഴിവ് കൊടുത്തു. ഒരു ഫർള് നിസ്കാരത്തിന് ഒരു ഒളു എന്നത് മാറ്റി ഒളു മുറിഞ്ഞാൽ മാത്രം എടുത്താൽ മതി എന്ന നിയമം വന്നു. അപ്പൊ ലോഹറിനെടുത്ത ഒളു മുറിഞ്ഞിട്ടില്ലേ അസറിന് അത് മതി. പക്ഷേ ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൽ മറ്റൊരു ചർച്ചയുണ്ട്. ഓരോ ഫർള് നിസ്കാരത്തിനും ഓരോ പ്രാവശ്യം ഒളു പുതുക്കൽ സുന്നത്താണ്. നിലവിൽ ഒളു ഉണ്ടെങ്കിലും ഒന്ന് ഒളു എടുക്കൽ സുന്നത്താണ്. ലോഹർ നിസ്കരിച്ച ഒളു അസറിനുണ്ടെങ്കിൽ ഒളു കളയണ്ട, വേറൊരു ഒളും കൂടി എടുക്കൽ വേറെ ഒരു സുന്നത്തും കൂടിയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആരോഗ്യം ഉണ്ടാവും, കണ്ണിന് കാഴ്ച ഉണ്ടാവും, ഒരുപാട് ഗുണങ്ങൾ ഒളുവിന്റെ ഉണ്ട്. നമുക്ക് ഒരു ദിവസം ഒളുവിന്റെ ശാസ്ത്രീയമായ വശത്തെക്കുറിച്ച് പറയാനുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ മസ്അല പറയുന്നതിന്റെ കൂടെ തന്നെ അതിന്റെ ശാസ്ത്രവും പറയാനുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ ഈ രീതിയിൽ നമ്മുടെ മുന്നിൽ പരിശുദ്ധമായ ഒളു എന്ന് പറയുന്ന കർമ്മം വല്ലാത്ത സ്ഥാനം അലങ്കരിച്ച് നിൽക്കുക. ഇതിന്റെ മഹത്വങ്ങൾ അറിഞ്ഞ് ഈ കർമ്മത്തെ നെഞ്ചേറ്റാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ.